നമസ്കാരം, ഞാൻ സന്തോഷ് അമ്പലത്തറ. ഇന്ന് നമ്മൾ പറയുന്നത് നക്ഷത്രഗണനയിൽ എട്ടാമത് വരുന്ന നക്ഷത്രത്തെക്കുറിച്ചിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം എന്ന് പറയുമ്പോൾ 8 നക്ഷത്രങ്ങൾ ചേർന്ന് വാൽക്കണ്ണാടി പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊരു പുരുഷയോനി നക്ഷത്രമാണ്. അപ്പോൾ എന്താണ് പുരുഷയോനി, സ്ത്രീയോനി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നക്ഷത്രങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പുരുഷയോനിയിൽ ജനിക്കുന്ന കുറച്ച് നക്ഷത്രങ്ങളും സ്ത്രീയോനിയിൽ ജനിക്കുന്ന കുറച്ച് നക്ഷത്രങ്ങളും. അപ്പം നമ്മൾ അങ്ങനെ ഗണിക്കുമ്പോൾ പൂയം നക്ഷത്രം പുരുഷയോനിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന പുരുഷന്മാർക്ക്, പുരുഷയോനിയിൽ ജനിക്കുന്ന പുരുഷന്മാർക്ക് പുരുഷത്വം കൂടും. ഇനി പുരുഷയോനിയിൽ ജനിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഈ പുരുഷത്വത്തിൻ്റെ ഒരു അംശം സാധാരണയേക്കാൾ കൂടുതലുണ്ടാവും. അതാണ് അതിൻ്റെ വ്യത്യാസം. പിന്നെ ഇത് ദേവഗണമാണ് പൂയം നക്ഷത്രം. ആടാണ് നക്ഷത്രം മൃഗമായിട്ട് വരുന്നത്. അരയാലാണ് നക്ഷത്ര വൃക്ഷം. ഇതൊരു പാദദോഷമുള്ള നക്ഷത്രമായിട്ട് കണക്കാക്കി വരുന്നു. പാദദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 പാദങ്ങളാണ് ഒരു നക്ഷത്രത്തിൽ എന്ന് നമുക്കെല്ലാവർക്കും മുന്നേ വീഡിയോകൾ കണ്ടവർക്കെല്ലാം അറിയാം. അപ്പോൾ ഒരു നക്ഷത്രത്തിന് 4 പാദങ്ങളുണ്ട്. ഈ 4 പാദത്തിലും 4 തരം ദോഷങ്ങളാണ് പൂയം നക്ഷത്രത്തിനുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഒന്നാം പാദത്തിൽ, ആദ്യത്തെ പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അത് താൻകാലെന്ന് പറയും. അതായത് ഈ പൂയം നക്ഷത്രത്തിന്റെ ഒന്നാമത്തെ പാദത്തിലാണ് ഒരു കുട്ടി ജനിക്കുന്നെങ്കിൽ ആ കുട്ടിക്ക് തന്നെയാണ് ആ നക്ഷത്രദോഷം വലുതായിട്ട് കാണുന്നത്. ഇനി രണ്ടാമത്തെ പാദത്തിലാണ് ജനിക്കുന്നെങ്കിൽ അത് മാതൃപാദം എന്ന് പറയും. അതായത് മാതാവിനാണ് ആ സമയത്ത് അല്ലെങ്കിൽ ആ ജനനം കൊണ്ട് വളരെ ദോഷം സംഭവിക്കാൻ പോകുന്നത്. ഇനി മൂന്നാം പാദത്തിലാണെങ്കിൽ പിതൃപാദം എന്ന് പറയും. പിതാവിന് വലിയ ദോഷം ചെയ്യുന്ന ഒരു സമയമാണ് പൂയം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ഏതെങ്കിലും കുട്ടികൾ ജനിച്ചാൽ. ഇനി അതും പോയിട്ട് നാലാമത്തെ പാദത്തിലാണ് ഇനി ജനനമെങ്കിൽ അത് ആ മമ്മാവിന് വളരെ ദോഷത്തെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എത്രത്തോളം സത്യമാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഇത് പ്രാക്ടിക്കലാണ്, അല്ലെങ്കിൽ ഈ ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നത് അത് ഈ പൂയം നക്ഷത്രത്തിൽ ജനനം വന്നു കഴിഞ്ഞാൽ ഇത്രയും പേടിക്കേണ്ടതുണ്ടോ? അപ്പൊ ഇത് 1000-ൽ അല്ലെങ്കിൽ 10,000-ൽ ഒരെണ്ണം മാത്രമാണ് ഈ പറഞ്ഞ മറ്റ് യോഗങ്ങളോട് ചേർന്ന് വന്നാൽ മാത്രമേ ഈ ദോഷം അനുഭവത്തിൽ വരൂ. പക്ഷേ ഈ ദോഷം ഇങ്ങനെ ഈ യോഗങ്ങൾ അനുഭവത്തിൽ യോഗം ഒത്തു വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ 100% ഫലങ്ങൾ ഉറപ്പാണ്. നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ട്, ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാതാവ് പെട്ടെന്ന് മരണപ്പെട്ടു പോയെന്നോ, അല്ലെങ്കിൽ പിതാവിന് വലിയ അപകടം വന്നെന്നോ, അല്ലെങ്കിൽ മരണതുല്യമായ ഒരു അവസ്ഥ വന്നെന്നോ, ഈ കുട്ടി ജനിച്ചതിന് ശേഷം അമ്മാവൻ പെട്ടെന്ന് മരണപ്പെടേണ്ടി വന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് എല്ലാം ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആയിരിക്കണമെന്നില്ല. പക്ഷെ എന്നാൽ ഇതിന് പ്രത്യേകിച്ച് കുറച്ച് യോഗങ്ങളുണ്ട്.
ആ യോഗങ്ങൾ ഒത്തുവന്നാൽ ഈ പറഞ്ഞ ഫലങ്ങൾ ഉറപ്പാണ് എന്ന് ജ്യോതിശാസ്ത്രം അടിവരയിട്ട് പറയുന്നു. അത് നമ്മുടെ അനുഭവത്തിലും ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കത് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്. അത് ഇതാണ്. ഈ പൂയം നക്ഷത്രം ദിവസം അന്നൊരു ബുധനാഴ്ച ആയിരിക്കണം. അപ്പോൾ പൂയം നക്ഷത്രവും ബുധനാഴ്ചയും ഒത്തുവന്നു. പിന്നെ വരുന്നത് പ്രതിപാദ തിഥിയായിരിക്കണം. അപ്പോൾ ബുധനാഴ്ച, പൂയം നക്ഷത്രം, പ്രതിപാദ തിഥി പോരാ, ഇനി ഇത് കർക്കിടക ലഗ്നം കൂടെ ആവണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് വന്നാൽ ഇനി അത് ഏത് പാദത്തിലായാലും ആ പാദം ആരേതാണോ അവർക്ക് ദോഷം വരും എന്നുള്ളത് 100% നമുക്ക് ജ്യോതിഷികൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അത് ഒരു വാസ്തവമാണ്. പൂയ നക്ഷത്രം മാത്രമാണ് എങ്കിലും പ്രശ്നമല്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഏത് പാദത്തിലായാലും ഈ ബുധനാഴ്ചയും പ്രതിപാദവും കർക്കിടക ലഗ്നവും ഇത് ഒരുമിച്ച് വന്നില്ല എങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും ഈ നക്ഷത്രക്കാർക്ക് വരത്തില്ല. അങ്ങനെ അപൂർവമായിട്ട് മാത്രമേ ഇത് വരത്തുള്ളൂ. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഈ ദോഷം വളരെ പിന്നെ അനുഭവത്തിൽ വരുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ നമുക്ക് മറ്റ് കാര്യങ്ങൾ ഈ പൂയ നക്ഷത്രത്തെ കുറിച്ച് നോക്കുമ്പോൾ ഈ യോഗങ്ങളൊക്കെ വന്നാൽ മാത്രമേ അത് വരുള്ളൂ എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഈ പൂയ നക്ഷത്രക്കാർ പൊതുവേ നമ്മൾ പറയുന്നത് ഇവരെപ്പോഴും പ്രസന്ന മുഖത്തോടു കൂടി അല്ലെങ്കിൽ ചിരിച്ച ഒരു മുഖത്തോടു കൂടി കാണുന്ന ആണ് നമ്മൾ ഭൂരിഭാഗവും ഈ പൂയ നക്ഷത്രക്കാരെ കണ്ടിട്ടുള്ളത്. ഈ പൊതുവിജ്ഞാനം ഇവർക്ക് വളരെ കൂടുതലുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതക്കാരാണ് പൂയ നക്ഷത്രക്കാർ. വാക്സാമർത്ഥ്യം വളരെ ഉണ്ടായിരിക്കുമെന്ന് കാണുന്നുണ്ട്. കർമ്മകുശലത ഈ ഇവരുടെ ഒരു വ്യക്തിമുദ്രയായിട്ട് കാണുന്നുണ്ട്. വിദ്യാഭ്യാസം അല്പം കുറഞ്ഞിരുന്നാലും പല കാര്യങ്ങളിലും വിദ്യാസമ്പന്നരെക്കാൾ അറിവും യഥോചിതമായ പ്രവർത്തിക്കാനുള്ള കഴിവും ഇവർക്ക് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും ഇവർ അനാവശ്യമായിട്ട് കയറി ഇടപെടുന്നത് മൂലം ഇവർക്ക് വലിയ കഷ്ടനഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ആലോചിക്കാതെ പ്രവർത്തിക്കുന്നത് മൂലവും കുറച്ച് പ്രയാസങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് വന്നിട്ടുണ്ട്. എന്നാൽ എത്ര പരാജയങ്ങൾ ഇവർ നേരിടേണ്ടി വന്നാലും നിരാശപ്പെടാതെ എന്ത് ത്യാഗവും സഹിച്ച് ഉദ്ദിഷ്ട കാര്യം, അത് എന്ത് കാര്യമാണോ ഇവരെ ലക്ഷ്യം വെക്കുന്നത് അത് നേടിയെടുക്കുന്നത് വരെ ഇവർ പരിശ്രമിക്കും എന്നുള്ളത് ഇവരെ ഒരു വലിയ ഗുണമായിട്ട് നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ എല്ലാ നക്ഷത്രത്തെയും ഇപ്പം പറഞ്ഞ പൊതുഫലങ്ങളാണ്. എല്ലാ നക്ഷത്രവും 4 പാദങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോ പാദത്തിൽ ജനിച്ചാലും ഓരോ തരം സ്വഭാവ വിശേഷമാണ് അവർ എല്ലാം പ്രകടിപ്പിക്കുന്നത്. എല്ലാ പൂയ നക്ഷത്രവും ഒരുപോലെ അല്ല. അതിൽ ഏത് പാദത്തിലാണ് അവർ ജനിച്ചത് ആ പാദത്തിന്റെ ഫലം കൂടെയാണ് അവർ പുറമെ പ്രകടിപ്പിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ പൂയം നക്ഷത്രം തന്നെ എടുത്തു കഴിഞ്ഞാൽ നാലായിട്ട് നമ്മൾ ഭാവിച്ചു കഴിഞ്ഞാൽ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ എന്തൊക്കെയായിരിക്കും ഒന്നാം പാദത്തിൽ ജനിച്ചവർ കൂടുതലായിട്ട് പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവർ ഏകാഗിയായിരിക്കും. ഏകാഗി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അവർ ജോലിയൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ IT മേഖലയൊക്കെ ഒറ്റയ്ക്കിരുന്ന് പാതിരാത്രി വരെ ജോലി ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർ ഏകാഗി, അതായത് ഒറ്റയ്ക്കിരുന്ന് വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ കൂട്ടത്തിലാണെങ്കിൽ പോലും മറ്റുള്ളവരോട് സംസാരിക്കാതെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നവരൊക്കെ, അങ്ങനെ ഒരു ഏകാഗ്രത അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ ഇവരുടെ ജീവിതത്തിൽ കൂടുതലും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക്. അതുപോലെ തന്നെ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്, തീവ്രമായി കോപത്തെ കൊണ്ടു നടക്കുന്നവരാണ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്നവരാണ് ഈ ഒന്നാം പാദത്തിൽ ജനിച്ചവർ. പിന്നെ അതുപോലെ തന്നെ ശൂലരോഗം ഇവർക്കുണ്ടാകും. കുറച്ച് ഈ പറഞ്ഞ നിഷ്ഠൂരമായ വാക്കുകളോ പ്രവൃത്തികളോ ചില സമയത്ത് ഇവരുടെ ഭാഗത്ത് നിന്ന് മറ്റുള്ളവർ നേരിടേണ്ടി വരും. അത് ഇവരെ സംബന്ധിച്ചോളം അതിന് കുറച്ച് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. പിന്നെ ശരീരം പൊക്കം ഉള്ളവരായിരിക്കും ഈ ഒന്നാം പാദത്തിൽ ജനിച്ചവർ. ദീർഘദേഹനും പിന്നെ കുബുദ്ധി, അതായത് വളഞ്ഞ വഴികൾ പല കാര്യങ്ങളിലും പ്രയോഗിക്കാൻ വ്യഗ്രത കാണിക്കുന്നവരായിട്ട് കണ്ടിട്ടുണ്ട് പൂയം നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ. അപ്പോൾ ബുദ്ധി, വളഞ്ഞ ബുദ്ധി എന്ന് പറയും നമ്മളത്. അപ്പോൾ അത് പ്രയോഗിക്കുന്നതിൽ ഇവരെ കുറച്ചുകൂടെ മിടുക്കന്മാരായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി രണ്ടാം പാദത്തിൽ ജനിച്ചവരുടെ പ്രത്യേക ഫലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഇവർ അന്യരാൽ പൂജിക്കപ്പെടുന്നവരാണ്. അല്ലെങ്കിൽ ഇവരുടെ സ്ഥാനം, ഇവരുടെ പ്രവർത്തനങ്ങൾ, ഇവരുടെ പ്രവർത്തന മേഖലകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നതോ തരത്തിലുള്ള ഒരു ജോലിയായിരിക്കും. അല്ലെങ്കിൽ അവരുടെ സംസാര രീതി മറ്റുള്ളവർക്ക് ബഹുമാനം തോന്നുന്ന തരത്തിൽ ഉള്ള ഒരു വ്യക്തിത്വമായിരിക്കും രണ്ടാം പാദം. ഒന്നാം പാദത്തിന് വളരെ വ്യത്യസ്തമായിട്ടാണ് രണ്ടാം പാദത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ പറയുന്നത്. അന്യരാൽ പൂജിക്കപ്പെടുന്നവനും പരസ്നേഹിയും, അന്യവരെ കണ്ടറിഞ്ഞ് സ്നേഹിക്കുന്നതിൽ വലിയ മിടുക്ക് ഈ പറഞ്ഞ പോലെ പൂയം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ കാണിക്കാറുണ്ട്. അന്യരുടെ ഇഷ്ടം മനസ്സിലാക്കി പെരുമാറുന്നതിൽ അവർ വളരെ പിന്നെ നന്നായിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവർ ഇപ്പം മേലധികാരികളൊക്കെ ആണെങ്കിൽ അവർ എന്താണ് ഈ സമയത്ത് ആഗ്രഹിക്കുന്നത് എന്നനുസരിച്ച് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം, ഒരു പ്രാവശ്യം ഇന്നതാണ് ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്പ്യൂട്ടർ പോലെ ഓർത്തിരുന്ന്, അല്ലെങ്കിൽ ഈ മറ്റുള്ളവർക്ക് പോലും അത്ഭുതം തരും തരത്തിൽ അവർ ഈ പറഞ്ഞ പോലെ പ്രവർത്തിക്കുമെന്നുള്ളത് ഈ പൂയം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവർ ഒരു വലിയ പ്രത്യേക, ഏതെങ്കിലും ഒരു മേലധികാരികൾ സ്റ്റാഫായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അപ്പൊ അവരുടെ പ്രവർത്തനം ഏത് തന്നെ ആയാലും അത് മനസ്സറിഞ്ഞ് അവർ പറയാതെ തന്നെ ആ സമയത്ത് ഇന്നത് ചെയ്യേണ്ടത് ഇന്നത് ചെയ്യുന്ന ഒരു ആൾക്കാരായിരിക്കും പൂയം നക്ഷത്രത്തിൽ തന്നെ രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ. ഒന്നാം പാദം അങ്ങനെയല്ല, രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ. അപ്പൊ ഇത് രണ്ടാം പാദത്തിൽ ജനിക്കുന്നവരെ നമ്മൾ കൂട്ടുകൂടാനും അല്ലെങ്കിൽ വളരെ നമ്മളെ കൂടെ ബിസിനസ്സിലൊക്കെ ഏർപ്പെടുത്തി ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് വളരെ ഉയർച്ച നേടുന്ന ഒരു ആണ് പൂയം നക്ഷത്രത്തിന്റെ രണ്ടാം പാദം. പിന്നെ നമ്മൾ മൂന്നാം പാദം നോക്കുകയാണെങ്കിൽ മൂന്നാം പാദം പ്രസന്നമായ മുഖമുള്ളവരായിരിക്കും. മൂന്നാം പാദക്കാർ അറിവുള്ളവരും ശ്രേഷ്ഠരുമായിരിക്കും. മൂന്നാം പാദം സ്വജന നേതാവായിരിക്കും. അതായത് ചിലപ്പോൾ അവരെ കുടുംബത്തിൽ തന്നെ ഒരു പേരും പ്രശസ്തിയും ഉള്ളവരോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അംഗീകരിക്കപ്പെടുന്നവരോ നല്ല ജോലിയുള്ളവരോ ഏതെങ്കിലും തരത്തിൽ, ഇനിയിപ്പം പിന്നെ കുടുംബത്തിൽ മൂത്തയാളോ അങ്ങനെ വന്നാലും മതി, ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ ഒരു പ്രത്യേകത, നേതാവ് അല്ലെങ്കിൽ ഒരു സ്ഥാനം ഇവർക്ക് ഉണ്ടാവും. ആയില്യ നക്ഷത്രക്കാർക്ക് അല്ല പൂയം നക്ഷത്രക്കാർക്ക് ശ്രേഷ്ഠ ഗുണങ്ങളുള്ളവനായിരിക്കും, സ്വജന നേതാവായിരിക്കും, ക്ഷമയുള്ളവരായിരിക്കും. ആരും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് പെട്ടെന്ന് നമ്മൾ ഒന്നാം പാദം പോലെ എടുത്തു ചാടി ഒന്നും ചെയ്യുന്നവരായിരിക്കും. ക്ഷമയായിട്ട് ആലോചിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട സമയത്ത് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും പൂയം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ. അതുപോലെ തന്നെ നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ അത് സുന്ദരനായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ കലഹശീലനുമാകും. ഇതിൽ വേറൊരു കുഴപ്പം, നാലാം പാദത്തിൽ ജനിക്കുന്നവർ പരധാരരഥൻ അല്ലെങ്കിൽ രഥ എന്നുള്ളത്, അതായത് അന്യരുടെ സ്വത്തും മുതലും അന്യവർക്ക് പ്രിയപ്പെട്ടതൊക്കെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവം ഈ പൂയം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർക്ക് അതുണ്ട്. ഇപ്പം ആണുങ്ങളൊക്കെ ആണെങ്കിൽ മറ്റുള്ള അവരുടെ ഭാര്യമാരൊക്കെ സുന്ദരിയാണെങ്കിൽ അവരെയൊക്കെ ഒന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്യുവാനുള്ളൊരു സാധ്യത ഈ പൂയം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിക്കുന്നവർക്ക് മറ്റു പാദങ്ങളെ അപേക്ഷിച്ചാണ്, മറ്റു പാദങ്ങളെ അപേക്ഷിച്ച് ഈ നക്ഷത്രത്തിൽ നാലാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അത് ടെൻഡൻസി കൂടുതലായിരിക്കും. പിന്നെ അവരുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങൾ, അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ തൻ്റേതാക്കാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ സ്വന്തം പോലെ തനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി ഈ പൂയം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിക്കുന്നവർക്ക് ഉണ്ട് എന്നുള്ളതിൽ സംശയമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്കറിയാവുന്ന പൂയം നക്ഷത്രക്കാർ ഇതിൽ ഏത് പാദത്തിലാണ് വരുന്നതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് കേൾക്കുന്നവർക്ക് ഞാൻ ഏത് പാദത്തിലാണ് എന്ന് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയവും എൻ്റെ കമൻറ്റ് ബോക്സിൽ പിന്നെ ഉൾപ്പെടുത്തി ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ സമയബന്ധിതമായിട്ട് അതിനൊക്കെ മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ ജ്യോതിഷ വിഷയങ്ങൾ, നിങ്ങളുടെ ജാതകങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നമുക്ക് വരാൻ പോകുന്ന ഗുണമായാലും ദോഷമായാലും ഒന്ന് കരുതിയിരിക്കാനും അതിന് വേണ്ട മുൻകരുതലുകൾ എടുത്ത് മുന്നോട്ട് പോകാനും ജീവിതം ബുദ്ധിമുട്ടില്ലാതെയൊക്കെ നമുക്ക് നേരെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇത് ഇരുട്ടത്ത് വെളിച്ചം പോലെ നമുക്ക് മുന്നോട്ട് പോകുന്ന വഴി കാണിച്ചു തരുന്ന ഒരു ശാസ്ത്രം തന്നെയാണ് ജ്യോതിശാസ്ത്രം. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഇനിയൊരു മറ്റൊരു വിഷയവുമായിട്ട് നമ്മൾ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.